അന്നമ്മ അപ്പോൾ വീട്ടിൽ തനിച്ചായിരുന്നു. അവൾ ഓർത്തു, ഈ നേരമെങ്ങാനും ഗോപിയേട്ടൻ ഈ വഴി വന്നിരുന്നെങ്കിൽ. ഗോപിയേട്ടനെ പറ്റി ഓർത്തപ്പോൾ അന്നാമ്മയ്ക്ക് കുളിര് കോരിയിരുന്നത് പോലെ തോന്നി. അത്ഭുതം, അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടുവോ എന്തോ. ചുണ്ടത്ത് വശ്യമായ ഒരു പുഞ്ചിരിയുമായി കൊതിപ്പിക്കുന്ന നോട്ടത്തോടെ ഗോപിയേട്ടനത വാതിക്കൽ. അന്നാമ്മ തരിച്ചങ്ങനെ നിൽക്കെ പതുക്കെ ഗോപി അവളുടെ അടുത്തെത്തി. അവൾ ചോദിച്ചു, എന്താ ഇങ്ങനെ നോക്കുന്നത്? ആദ്യമായി കാണും പോലെ. ഗോപി അവളെ പതുക്കെ തന്നിലേക്ക് അടുപ്പിച്ചു. അവൾ എതിർക്കാനൊന്നും പോയില്ല. കാത്തു കാത്തിരുന്ന് കൈവന്ന.
എന്താ പാടിയത്? ഏ, കൊണ്ടുവരും ഇവിടെ. രണ്ടെണ്ണത്തിനെ കാലി ഉണ്ടല്ലോ ഓടിക്കും. കൊണ്ടുവരും ഇവിടെ, ഇവിടെ കൊണ്ടുവരും. അങ്ങനെ എഴുതുന്ന തോന്നിയാസങ്ങളൊന്നും വായിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേടി. ഏ, അടുക്കള നൂറുകൂട്ടം പണി കിടക്കുന്നു. പോടി അപ്പുറത്ത്, ഇവിടെ അപ്പുറത്ത് പോവാൻ ഓടിച്ചു നിന്നെ. രണ്ട് ശൃംഗാരികളെ കൊണ്ട് മനസ്സിന് ഒരു സമാധാനവും ഇല്ല. മോശങ്ങള്.
കുറ്റിച്ചിറ സാറില്ലേ ഇവിടെ?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങേരെ എഴുന്ന് വെച്ചോണ്ടിരിക്കാതെ അപ്പ അപ്പ ഒന്ന് വാങ്ങിച്ചോട്ട് പോയിക്കണം. ഇവിടെ പ്രായമായ രണ്ട് പെമ്പിള്ളേരുള്ളതാ.
നിങ്ങൾ ഇത്ര നേരത്തെ എത്തിയോ?
ആ, നേരത്തെ പോന്നു.
കുളിക്കാൻ പോകുമ്പോ വല്ല എഴുതി വെച്ചിട്ടുണ്ടെങ്കിലേ എടുത്ത് പെട്ടിക്കകത്ത് വെച്ചേക്കണം. ഇതാ ഒരു മനസമാധാനമില്ല.
അതങ്ങ് തന്നേരെ സാറേ, ഉടനെ കൊണ്ട് കമ്പോസ് ചെയ്യണം.
ഇത് മഞ്ഞണിക്കൊമ്പാ, നിങ്ങളുടെ ഭാര്യയ്ക്കുള്ള ഇപ്പൊ തരാം.
വൈകരുത്.
ഇല്ല ഇല്ല ഇല്ല, അഞ്ചു മിനിറ്റ് ഇരിക്കൂ. എട്ടാം അധ്യായല്ലേ, വരൂ.
അതെ.
പിന്നെ നമ്മുടെ നായകന്റെ പേരെന്താ?
തോമസ് ഊട്ടി, നായിക ക്ലാര, വില്ലൻ ബോബൻ.
ഓ അത് ശരി, ഇരിക്കൂ, ഇപ്പൊ ശരിപ്പെടുത്താം.
ഓ.
അതെ ബായ്.
എന്താണോ ഇതൊക്കെ?
എന്റെ ഒരു ഗതിയുണ്ടോ? അല്ല, ഞാൻ വരുന്നത് വരെ ഈ കോളനിയിലെ അലവലാദികൾ എങ്ങനെയാ ജീവിച്ചിരുന്നെന്ന് എനിക്കൊരു പിടി കിട്ടുന്നില്ല. ഇതാ ഉപ്പ് തൊട്ട് കോഴിത്തീറ്റ വരെ ഇതിൻ്റെ അകത്തുണ്ട്.
കാശ് വല്ല ഒക്കുന്നുണ്ടോ?
ഈ ചതിയുടെ കൂടെ വഞ്ചനയും കൂടെ വേണോ? ഏ, നേപ്പാളിൽ നിന്ന് വന്നൊരു വിവരം കെട്ട ഗൂർഖയാണെന്നാണ്. കൈസാ ഹൈ ബഹൻ? ഏ,
നിന്റെ ഹിന്ദി അറിയാൻ വേണ്ട കേട്ടോ, ഗ്രാമർ കംപ്ലീറ്റ് തെറ്റാ.
എന്നാൽ ഇന്റർവ്യൂവിന്റെ അന്ന് ഞാൻ പിടിച്ചിരുന്നില്ലേ?
ആ തിരിവ് കഴിഞ്ഞേ വേഗം ചെല്ല്. ഇവനാണ് സ്ഥലത്തെ പ്രധാനമായി നോക്കി.
ഒന്ന് നിയന്ത്രിക്കട്ടെ.
വേണ്ട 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 വേണ്ട, ആദ്യം നീ ഇവിടെ ഒരു നല്ല പേരെടുക്കാൻ നോക്ക്. ഇവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് പരിചയപ്പെട്ടോ?
വരട്ടെ.
കിൻഡർ ഗാർഡൻ പഠിപ്പിക്കുന്ന ടീച്ചറാണ് നിർമ്മല, അറിയോ നിനക്ക്?
ഉവ്വ്, അവരുടെയും കുറെ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്.
ആ, അവര് പേരെടുത്ത ഒരു കാമുകിയായിരുന്നു. ചിലപ്പോ നിനക്ക് പ്രയോജനപ്പെടും.
അയ്യേ, ഞാനാ ടൈപ്പൊന്നുമല്ല.
അയ്യടാ, അവര് വലിയ വീട്ടിലെ പെൺകുട്ടിയായിരുന്നു. ഓട്ടോ വർക്ക്ഷോപ്പിലെ ഒരു സാധാരണ ജോലിക്കാരനുമായി അടുത്തപ്പോ വീട്ടുകാർ നഖശികാന്ത് എതിർത്തു. പണവും പ്രതാപവും ഉപേക്ഷിച്ച് അവര് വർക്ക്ഷോപ്പുകാരന്റെ കൂടെ ഇങ്ങ് പോന്നു.
അവരെനിക്കെങ്ങനെ പ്രയോജനപ്പെടും അത് പറ.
വീട്ടുകാരോട് പണം കൊണ്ട് മത്സരിക്കാൻ അവര് ഭർത്താവിനെ ദുബായിലേക്ക് അയച്ചിരിക്കുക.
ആണോ?
അതുകൊണ്ട് അവരെ നല്ല വൃത്തിയായി നീ ഒന്ന് സോപ്പിടാൻ നോക്ക്. ദുബായ് ആണല്ലോ നിന്റെ സങ്കല്പ രാഷ്ട്രം. അവരുടെ ഭർത്താവ് വിചാരിച്ചാൽ ചിലപ്പോ നിനക്ക് കടൽ കടക്കാൻ പറ്റിയെന്ന് വരും. ആ
അവരുടെ വീക്ക് പോയിന്റ് എന്തൊക്കെയാ?
ഏ
അവരുടെ വീക്ക് പോയിന്റ് എന്തൊക്കെയാന്ന് അല്ല, അത് മനസ്സിലാക്കി വേണമല്ലോ വൃത്തിയായി സോപ്പ് പ്രയോഗിക്കാൻ.
ആ അവരുടെ ഒരു കൊച്ചിനെ നീ കണ്ടിട്ടില്ലേ? ആ, അത് തന്നെ അവരുടെ പ്രധാന വീക്ക് പോയിന്റ്. ആ കുട്ടിയെ ആദ്യം ചാക്കിലാക്കാൻ നോക്ക്. അമ്മേ അമ്മേ എനിക്ക് ഗൂർക്കാങ്കിളിനെ കാണണം, ഇപ്പൊ കാണണം എന്ന് ആ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചാൽ നീ രക്ഷപ്പെട്ടു. ആ ട്രാക്കിലൂടെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്ത് നിനക്ക് പിടിച്ചു പിടിച്ചു കയറാം.
എന്നാ പിന്നെ സമയം കളയാതെ ഞാൻ ആ സെന്റിമെന്റ്സിലോട്ട് പിടിച്ചു കയറട്ടെ.
ആ ആ ആ
അയ്യോ, അതിനുമുമ്പ് ഇത് ഒത്തിരി സ്ഥലങ്ങളിൽ കൊടുക്കാനുണ്ട്. മേ ചൽത്താ ഹെ ഹും ഹും മേ ചൽത്താ ഹും മേ ചൽത്താ ഹും.
ആ ആ ആ.
ഓക്കെ ഓക്കെ, മേം ചൽത്താ ഹും, മേം ചൽത്താ ഹും. छोटा साहब क्या करता है? है? मम्मी कहाँ है?
ആഹാ, രാംസിംഗ് പെട്ടെന്ന് വന്നല്ലോ.
हमको साइकिल में ही।
വലിയ ഉപകാരമായി. രാംസിംഗിന് ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ.
आप क्या कहता है? है मैं साहब, ये बहुत खुशी की बात है। हम है है
രാംസിംഗിന്റെ മാതൃഭാഷ ഹിന്ദിയല്ലേ?
हाँ जी,
അല്ല, എന്തോ ഒരു വിഷമം പോലെ.
അത് ഹംകോ കുച്ച് വിക്ക് ഹെ, എനിക്ക് കുറച്ച് വിക്കുണ്ട്.
ഓ
പിന്നെ എന്റെ ബച്പൻ മേ കേരള ആകയാ. എന്റെ കുട്ടിക്കാലത്ത് മേരെ പിതാജീന്റെ അമ്മേന്റെയും കൂടെ കേരളത്തിൽ വന്നാണ്.
രാംസിംഗ് ഇരിക്കെ, ഞാൻ ഇപ്പൊ ചായ കൊണ്ടുവരാം.
ബേട്ടാ, എന്റെ പൊന്നുമോനെ എന്നോട് സ്നേഹമായിട്ട് പെരുമാറ്. മോനെന്നെ ഇഷ്ടപ്പെട്ടാലേ എനിക്ക് പല പ്രയോജനമുള്ളതാണ്. ബേട്ടാ,
രാംസിംഗ് ചായ.
ആപ്കോ ബേട്ടാ ബഹുത് അച്ഛാ ഹെ. ഇതേ പ്രായത്തിൽ കണ്ടതാണ് ഞാൻ എന്റെ ഛോട്ടാ ഭായിയെ പന്ത്രണ്ട് സാൽ കെ പഹലെ, പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്.
ഇപ്പോഴെവിടെ ഉള്ളത്?
നേപ്പാൾ മേ ഹംകോ കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞ ബഹുത്ത് ജീവൻ ഹേ മേം സാബ്. ഈ മോനെ ദിവസത്തിൽ ഒരിക്കലെങ്കിലും എടുക്കാൻ എന്നെ അനുവദിക്കണം.
അത്രയ്ക്ക് ഇഷ്ടമാണോ കുട്ടികളെ?
ഹാജി,
എങ്കിൽ സമയം കിട്ടുമ്പോ അവിടെ നഴ്സറി വന്നോളൂ.
അച്ഛാ ജി. മേ സാബ്, ആപ്കോ പതി, അതായത് ഭർത്താവ് ദുബായിലാണോ?
അതെ,
അവിടെ നല്ല ജോലിയായിരിക്കും.
കുഴപ്പമില്ല, പോയിട്ട് രണ്ടു വർഷമായുള്ളൂ.
ഹാജി, കത്തെഴുതുമ്പോ ഈ ബായുടെ അന്വേഷണം.
ഉം, തീർച്ചയായും.
ചൽ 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 മേരെ സാത്തി, ഓ മേരെ സാത്തി, ഓ മേരെ ഓ മേരെ ഹാത്തി. വരുന്നു ഊർക്ക.
ആ, ഇതാ പിടിക്ക്. ഉം. ആ, വരച്ചേ.
Good morning Nirmala teacher.
Good morning.
ആ, ഞാൻ ഇന്നലെ കളക്ടറുമായിട്ട് സംസാരിച്ചിരുന്നു. കളക്ടറുമായിട്ട് സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് വിദേശ രാജ്യങ്ങളിലും ഇതേമാതിരത്തെ സ്കൂളെല്ലാം ഉണ്ടെന്ന്. ടീച്ചർ പറയൂ, എന്റെ എന്ത് സഹായമാണ് ടീച്ചർക്ക് വേണ്ടത്?
ഓ, തൽക്കാലം ഇതിങ്ങനെ അങ്ങ് നടന്നാ മതി.
ഹേയ്, അത് പറ്റില്ല. കോളനിയിലെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കും ചില കടമകളൊക്കെ ഉണ്ട്. ആഹാ, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? ഇതൊന്നും പറ്റില്ല. കോളനി നിന്നെ പലരും അന്വേഷിക്കുകയാണ്.
അല്ല, രാംസിംഗിന് കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനാണത്രേ.
जी हाँ
ആ ആ റോഡൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. ശമ്പളം തന്ന് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ഇവിടുത്തെ കുട്ടികളെ കൊഞ്ചിക്കാനല്ല. എവിടെയാണ് തന്റെ യൂണിഫോം?
मैं साहब, डे टाइम में यूनिफॉर्म का आवश्यकता नहीं അല്ലേ?
ആവശ്യകത ഉണ്ട്. ദേ, ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞതാ. ഒരാഴ്ചത്തെ സമയം തരും. അതിനിടയ്ക്ക് കള്ളനെ പിടിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഗൂർഖയെ വേണ്ടെന്ന് വെക്കും.
ലേക്കിൻ ചോർ കഹാ ഹൈ मैं സാബ്?
തന്റെ മറുഭാഷ എനിക്ക് കേൾക്കണ്ട. എന്റെ തീരുമാനത്തിന് മാറ്റമില്ല. കള്ളനെ പിടിച്ചേ പറ്റൂ.
ഇതൊരു നിസ്സാര പ്രശ്നല്ലേ? പേരിനൊരു കള്ളനെ പിടിച്ചാ പോരെ?
അതിന് കള്ളൻ എവിടെ?
കണ്ണ് തുറന്ന് നേരെ നോക്ക്, നേരെ നോക്കടോ. കള്ളനെ കാണുന്നുണ്ടോ?
ഇല്ല.
ഞാൻ തന്നെ. കള്ളനെ പിടിക്കുന്നു, അടിക്കുന്നു, തുരത്തി ഓടിക്കുന്നു. കോളനിക്കാരുടെ മുമ്പിൽ ഇത്രയും ചെയ്ത് കാണിച്ചാ പോരെ?
അത് മതി.
എന്നാ ഞാൻ തന്നെ കള്ളൻ. എന്നെ പിടിച്ചോളൂ, അടിച്ചോളൂ, തുരത്തി ഓടിച്ചോളൂ.
അല്ല, നീയാവുമ്പം ആള് മനസ്സിലാവില്ലേ?
മേലാകെ കരിയും തേച്ച് കറുത്ത തുണി കൊണ്ടൊരു മുഖം മൂടിയിട്ട് ആരറിയാൻ പോകുന്നു തന്നെ? ആളുകൾ അടുത്ത് വരുമ്പോ നീ പിടിവിടുന്നു, ഞാൻ ഓടുന്നു. പ്രശ്നം തീർന്നില്ലേ?
കുഴപ്പമില്ല. പക്ഷേ
എന്ത് പക്ഷേ? എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ? നാളെ ടെന്റില് കുറച്ച് വെളിച്ചെണ്ണയും കരിയും കരുതിക്കോളൂ. ഏ ആരുമില്ല.
നല്ല ഒച്ചയും ബഹളം ഉണ്ടാക്കണേ.
നോക്കട്ടെ,
പ്രശ്നം വല്ലതും ഉണ്ടാവോ?
ധൈര്യമായിട്ട് വാടാ.
പ്രശ്നം വല്ലതും ഉണ്ടാവോ?
നീ ധൈര്യമായിട്ടിരിക്കണോ?
ഇതെല്ലാം അഞ്ഞിട്ടല്ല.
എന്നാ തുടങ്ങാം.
എന്നാലും എന്നാലും ഏ
പിടിക്കണോ?
അയ്യോ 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 അയ്യോ
അയ്യോ
അയ്യോ അയ്യോ അയ്യോ.
അവനെ പിടിക്കരുത്.
ഏ മേരാ കാം ഹൈ. നഹീ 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 ഏ മേരാ.
ഏ അത് പറഞ്ഞാ പറ്റില്ല. അവന്റെ മുഖം മൂടി ഒന്ന് മാറ്റി കിട്ടണം. അവൻ ആരാന്ന് നമുക്കൊന്ന് അറിയണമല്ലോ.
സർവലോക ചോർക്കോ ഏക് മുഹേ. ലോകത്തിലെ എല്ലാ കള്ളന്മാരും കക്കുന്നവരാണ്. അവർക്കൊരു മുഖമുള്ളൂ, അത് ഭീകരേ, ഭീകർ ഭീകർ.
ആ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ മുഖം ഞാൻ
അമ്പട പെരുങ്കള്ള, അപ്പൊ നീയാണ് എന്റെ മോളെ കയറി പിടിക്കാൻ വന്നതില്ലേ?
എടാ കള്ള ട്രാവൽ ഏജൻസി.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. ഗാന്ധിനഗർ കോളനിയെ പറ്റി അറിയാവുന്ന ഒരുത്തനെ ഇവിടെ ഒന്ന് കക്കാൻ പറ്റും.
എടാ, പകൽമാനായി നടന്ന് നീ ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേടാ? അയ്യേ, അല്ലല്ല. അയ്യോ, ഫോൺ ചെയ്യ്.
അതെന്താ? ये भीम सिंह का बेटा राम सिंह बोलता है नहीं नहीं नहीं, मैं हिंदुस्तान का गुर्खा है, ആത്മാഭിമാനമുള്ള ഗൂർഖയാണ്. പോലീസ് കാ ബടാ ഗൂർഖ, പോലീസിനേക്കാളും വലുതാണ് ഗൂർഖ. ഞാൻ ഇവനെ വെറുതെ വിടില്ല. കുത്തേ കമീനെ ഡേ ഡേ. ഞാൻ കുക്കറി ഊരാൻ പോവുകയാണ്. ഞാനിവനെ കൊല്ലാൻ
അയ്യോ വേണ്ട, ഗൂർഖേ കത്തിയെടുക്കല്ലേ, കത്തിയെടുക്കല്ലേ, ചോര കാണും ഗൂർഖേ, കത്തിയെടുക്കല്ലേ, മനസ്സമാധാനം താ ഗൂർഖേ, അയ്യോ ഗൂർഖേ എടുക്കല്ലേ ഗൂർഖേ, അയ്യോ ഗൂർഖേ.
ഒരു ഗൂർഖയുടെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ കോളനിയിൽ ആട്ടും തോലിട്ട് നടന്ന ഒരു ചെന്നായെ ഗൂർഖ പിടികൂടി. ട്രാവൽ ഏജൻസിയുടെ ഒരു ബോർഡും വെച്ച് ആ കള്ളൻ മാധവൻ ഇവിടുത്തെ വീടുകളുടെ ഭൂമിശാസ്ത്രം മനസ്സിലാക്കുകയും കോളനിയിൽ ഒരു ഭീകര അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്തു. ഈ കോളനിയിലെ സെക്രട്ടറി എന്ന നിലയിൽ ഇവിടുത്തെ ആളുകളുടെ നന്ദിയും സ്നേഹവും ഗൂർഖ രാംസിംഗിനെ ഞാൻ അറിയിക്കുന്നു. മറുപടി പ്രസംഗത്തിനായി ശ്രീമാൻ രാംസിംഗിനെ ഞാൻ ക്ഷണിക്കുന്നു.
രണ്ടേ രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക് പ്ലീസ്.
भाइयों और बहनों, चोर मचाए शोर, चोर ने पिടിക്കൽ हमारा काम है। हम है।
ചോറിനെ പിടിക്കേ?
ഓ, മാഫ് കീജിയെ, ചോറെന്ന് പറഞ്ഞാ നമ്മൾ തിന്നുന്ന ചോറല്ല, ചോർ കള്ളൻ. പഹലെ ഹം കെൽട്രോൺ മേ ദസ് ചോർ കോ പക്കടാ, പത്ത് കള്ളന്മാരെ പിടിച്ചു.
പത്ത് കള്ളന്മാരോ? ഓ,
ആജ് ഹിന്ദുസ്ഥാൻ മേ ഹമാരാ ഗൂർഖ ഫാമിലി ബഹത് നഹി. ഇന്ന് കോട്ടയത്തൊരു കോളനിയിലെ ചില ആൾക്കാർ വന്നിരുന്നു. അവർ ഹംകോ നൂറ് രൂപ കൂടുതൽ തരാമെന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇപ്പൊ തരുന്നതിന് നൂറ്റമ്പത് രൂപ കൂടുതൽ തരും.
ये निर्देश हम परिगण करेगा। भाइयों और बहनों, ये गरीबी गुरखा से इतना बड़ा प्यार आप लोग दिया। നിങ്ങളുടെ ഈ പ്യാർ ഇനിയും ഇനിയും ചോറുകളെ പിടിക്കാൻ മുജ്കോ പ്രചോദനം തരട്ടെ. ജയ് ഹിന്ദ്.
ടീച്ചറേ, ടീച്ചർ എന്താ ഇവിടെ?
ഞാൻ മാധവനെ ഒന്ന് കാണാനിറങ്ങിയതാ. എന്താ ഇതൊക്കെ?
മേലുവേദനക്കുള്ള മരുന്നാ. ടീച്ചർ അറിഞ്ഞില്ലേ, എനിക്കിന്നലെ സൗജന്യമായിട്ട് കുറച്ച് തല്ല് കിട്ടി.
ഞാൻ അറിഞ്ഞു.
ഓ,
എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. മാധവനിൽ നിന്നും ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ടീച്ചർക്ക് വട്ടുണ്ടോ?
ഉം, ഉണ്ട്.
ഏ?
ഒരു കള്ളനെ മാന്യനായി കരുതുന്നതും വട്ടാണല്ലോ.
ടീച്ചർ, എനിക്കത് നിയന്ത്രണം വിട്ടുപോകും.
ആളുകൾ ഇന്നലെ തല്ലിയപ്പം മാധവൻ ഭയങ്കര നിയന്ത്രണത്തിലായിരുന്നെന്ന് കേട്ടു. നിലവിളിച്ചല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലെന്ന് അറിഞ്ഞത്.
ടീച്ചറോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം, കോളനിയിലെ മറ്റെരപ്പാളികളൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ഞാൻ ഇന്നലെ കള്ളനായി അഭിനയിച്ചതാണ്.
അത് കള്ള.
ഏത് കള്ള? സംശയം ഉണ്ടെങ്കിൽ ടീച്ചർ സേതുവിനോട് ചോദിച്ചു നോക്ക്.
സേതു?
അതെ, നമ്മുടെ നേപ്പാളി ഗൂർഖ ഭീം സിംഗിന്റെ മകൻ രാം സിംഗ്. ടീച്ചർ അവന്റെ കഞ്ഞി പാറ്റയിടണ്ട. എനിക്ക് ഏതായാലും കിട്ടാനുള്ളത് കിട്ടി. അവൻ ഗൂർഖയൊന്നുമല്ല, കോട്ടക്കാട്ട് അംശാധികാരിയായിരുന്ന ഗോവിന്ദൻകുട്ടി മേനോന്റെ മകൻ സേതു അവൻ.
ഓഹോ.
കള്ളനെ പിടിച്ചില്ലെങ്കിൽ ജോലി പോകുന്ന ആ പ്രാന്തി തള്ള ആ സെക്രട്ടറി അവനോട് പറഞ്ഞു. കള്ളനെ പോക്കറ്റിലിട്ട് നടക്കില്ലേ വിചാരിക്കുമ്പോ പിടിക്കാൻ. ടീച്ചർക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വിശ്വസിച്ചാ മതി. അല്ല, എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്?
എനിക്കെന്റെ പാസ്പോർട്ട് വേണം. മാധവനെ ഇനി ആ കോളനിയിൽ കേറ്റില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
എന്നോട് കളിച്ചാ കോളനി ഞാൻ ചുട്ടുകരിക്കുന്ന അവരോട് പറഞ്ഞേക്ക്. മഹാ പെശകാ ഞാൻ.
ഓ.
ഏ പാസ്പോർട്ട് അടുത്ത തിങ്കളാഴ്ച റിന്യൂ ചെയ്ത് കിട്ടും. അപ്പൊ അങ്ങോട്ട് കൊടുത്തേച്ചേക്കാം.
ദേ, തിങ്കളാഴ്ച മറക്കരുത് കേട്ടോ.